ഹലോ, എല്ലാവരും വരൂ, നമുക്കിന്നൊരു രസം ഉണ്ടാക്കാം. ഇന്നത്തെ പാചകം രസമാണ്. രസവും രസം മാത്രം പോരല്ലോ, ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും കൂടാകാം. നമുക്ക് ആദ്യമേ രസത്തിന് വേണ്ട സാധനങ്ങൾ പറയാം. രസത്തിന് ആദ്യം കുരുമുളക് കുരുമുളക് ചെറിയ ജീരകം, വെളുത്തുള്ളി, പെരുംജീരകം കുറച്ച്, പിന്നെ രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി, പുളി. പുളി എന്ന് പറയുമ്പം ചെറിയ ഒരു നെല്ലിക്ക, കുഞ്ഞു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി മതിയേ. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കായം. ഇത്രയും വെച്ച് നമുക്കൊരു രസം ഉണ്ടാക്കാം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞ് ഞാൻ വെച്ചു ഉരുളക്കിഴങ്ങ് സ്ക്വയറായിട്ട്, ചെറിയ സ്ക്വയറായിട്ട് അരിഞ്ഞ ഉരുളക്കിഴങ്ങ്. പിന്നെ അതിന് ചേർക്കാനായിട്ട് കുറച്ച് മുളക് പൊടിയും വേണം. പിന്നെ അതിന് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ഉപ്പ് ചേർക്കണം. ഉപ്പ് ഇത് ചേർത്ത് നമുക്ക് പുരട്ടി വെക്കണം. ഉരുളക്കിഴങ്ങ് നമുക്ക് മെഴുക്ക് പുരട്ടിക്കുള്ളത് പുരട്ടി വെക്കാം. ഉരുളക്കിഴങ്ങ്, അതിനാവശ്യമുള്ള ഉപ്പ് ഉപ്പ് പിന്നെ അതിനാവശ്യമുള്ള മുളക് പൊടി. ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്താ ചേർത്തെടുക്കണേ. ഇത് നമ്മൾ നമുക്ക് ശകലം എരിവ് കൂടുതൽ വേണം, അത് കാരണം കൊണ്ട് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പം ഞാൻ ആ പറയുന്ന കണക്ക് നിങ്ങൾക്ക് പറ്റുകയില്ലായിരിക്കും, അപ്പം അതനുസരിച്ച് ചെയ്താൽ മതി. നമുക്ക് പുരട്ടാം, നല്ലപോലെ പുരട്ടി വെക്കാവേ. ഇത് പുരട്ടിയിട്ട് നമുക്ക് ഇത് രസം ഉണ്ടാക്കുമ്പോഴത്തേന് ഇത് പിടിക്കട്ടെ. നമുക്ക് ഇതിലോട്ട് നല്ലപോലെ പിടിച്ചിരിക്കും ഉരുളക്കിഴങ്ങിൽ. പിന്നീട് നമുക്ക് വന്ന് എടുത്താൽ മതി. ഇത് ഞങ്ങൾ ഹൈദരാബാദിലാണ് ഉള്ളത്. ഹൈദരാബാദിൽ ഞങ്ങൾക്ക് അധികം സാധനങ്ങളും ഒന്നും ഉള്ളത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക, അതുകൊണ്ട് കുറവുകളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതാണ്, എല്ലാം ഒന്നും നല്ലതായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ അതിലൊക്കെ കുറവുകളൊക്കെ എല്ലാവരും ക്ഷമിക്കണം.
പാചകം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് കൈയൊക്കെ കഴുകി വൃത്തിയോടെ ചെയ്യണം. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കേണ്ട ഫുഡല്ലേ, അപ്പം നല്ലപോലെ ചെയ്താൽ നല്ലതായിരിക്കും. നമുക്കിനി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയിലെ ജാ മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കിത് ചതച്ചെടുക്കാം. മുളക്, വെളുത്തുള്ളി, ഇത് രസത്തിന് വേണ്ടിയിട്ട്. പിന്നെ ജീരകം, ചെറിയ ജീരകം, കുരുമുളക് കുരുമുളക് ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പത്തിരുപത് മണിയുണ്ടെന്ന് തോന്നുന്നു. വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളിയുടെ രണ്ട് മൂന്നല്ലി മാറ്റിയിട്ട് ബാക്കി ഇട്ടിട്ടുണ്ട്, ചെറിയ ഒരു കുടം വെളുത്തുള്ളി. പിന്നെ പെരുംജീരകമാണേലും ഒരാ ഒരു സ്പൂണ് ഒരു ടീസ്പൂണ് പെരുംജീരകം എടുത്തിട്ടുണ്ട്. പെരുംജീരകം നല്ല ടേസ്റ്റാണ് ഈ രസത്തിന്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നമുക്കിത് ഒതുക്കിയെടുത്താൽ മതി, ചോരിച്ച ചതച്ച പരുവത്തിൽ. ഇനി നമുക്ക് ചട്ടി ഗ്യാസ് കത്തിക്കാം. നമ്മൾ ചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം. പിന്നെ ഒന്ന് മറന്നുപോയി, എണ്ണ വേണം. രണ്ട് മെഴുക്കുപുരട്ടിക്കും വേണം എണ്ണ, രസത്തിനും വേണം. അത് ഞാൻ മറന്നുപോയി, സോറിയേ.
ഇത് കടലയെണ്ണയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണ വേണേലും എടുത്തോളൂ കേട്ടോ. നല്ലെണ്ണ ഒന്നുകൂടെ നല്ലതായിരിക്കും രസത്തിന് വേണ്ടിയിട്ട്. മെഴുക്കുപുരട്ടി എല്ലാത്തിനും വെളിച്ചെണ്ണയും രസത്തിനൊക്കെ നല്ലെണ്ണയുമാണ് നല്ലത്. പക്ഷേ ഇത് കടലയെണ്ണയാണ്. കടലയെണ്ണയും നല്ലതാണ്. നമുക്ക് എണ്ണ ഒഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം, മതിയേ. അതിലേക്ക് നമുക്ക് കടുക്, ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി, ഇത് ചെറിയ ഒരു ഒരു തക്കാളിയേ ഉള്ളൂ, ഒരു ചെറിയ തക്കാളി. നമുക്ക് വഴറ്റാം. നല്ലപോലെ വഴരട്ടെ, നല്ലപോലെ വഴരണം. പിന്നെ രസത്തിന് വേണ്ട വെള്ളം, അത് ഞാൻ മറന്നുപോയി. ആ രസത്തിന് വേണ്ട ഒരു ലിറ്റർ, മുക്കാൽ ലിറ്റർ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ കറക്റ്റ് അളവ്. രസത്തിന് ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇത് കുറച്ച് മഞ്ഞപ്പൊടി മതി. ഇതാ ഇത്രയ്ക്ക് മഞ്ഞപ്പൊടി. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, ചതച്ച് വെച്ച് ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി ആ ചതച്ച മസാലയുടെ ഒരു പച്ച മണം പോകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റാം. ചെറുതായിട്ട് കുറച്ച് കുറച്ച് നേരം. എന്നിട്ട് സിമ്മിലിട്ട് കൊടുക്കാം. നമുക്ക് ചട്ടിക്ക് നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് ആ ചൂട് മതി. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇത് ഒരു ലിറ്റർ വെള്ളം നമുക്ക് ഗ്ലാസ്സിൽ അളന്ന് ഒഴിച്ച് നോക്കാം.
അതിലൊരു ഗ്ലാസ്, ഇതാ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉണ്ടോന്ന് നോക്കട്ടെ. കൈ കഴുകിയേ. നമ്മൾ എടുത്തു വെച്ച പുളിയില്ലേ, കുറച്ച് കുറച്ചേ ഉള്ളൂ. അതിൻ്റെ ഒരു ഒരു കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, അധികം പുളി വേണ്ട രസത്തിന്. ഇതാ ഇത്രയേ ഒഴിച്ചുള്ളൂ, ബാക്കി വേണ്ട. ഇനി നമുക്ക് തീ കൂട്ടിയിടാം. തീ കൂട്ടിയിട്ട് മൂടി വെക്കാം. ലാസ്റ്റ് നമുക്ക് കായം ചേർക്കണം. കട്ട കായമാണെങ്കിൽ നല്ലതാണ്, എല്ലാത്തിനും നല്ലത് കട്ടക്കായമാണ്. ഇപ്പം എൻ്റെ കയ്യിൽ കട്ടക്കായമില്ല, അത് കാരണം കൊണ്ട് നമുക്ക് കായപ്പൊടി ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുത്തിട്ട് തിള വരാറായത് ആ സമയത്ത് നമുക്ക് കായപ്പൊടി ചേർക്കാം. കുറച്ച് കായപ്പൊടി ആവശ്യമുള്ളത്ര കുറച്ച്. ആ തിള വന്നില്ലേ, ഇപ്പം നമുക്കിത് ഓഫ് ചെയ്യാം. ഇത്ര മതി, രസം റെഡിയായി. ഓഫ് ചെയ്യാം നമുക്ക്. അങ്ങനെ നമ്മുടെ രസം റെഡിയായി. നമുക്കിതിങ്ങോട്ട് വാങ്ങി വെച്ചേച്ച് ഇനി ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയേക്കാം. മല്ലിയില വേണമെങ്കിൽ ഇടാം, മല്ലിയില ഇട്ടാൽ നല്ലതാണ് രസത്തിന്. പക്ഷെ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് പിടിക്കുകയില്ല. അപ്പം ഞാൻ ചേർക്കുന്നില്ല, നിങ്ങൾ ലേശം മല്ലിയില ചേർത്തോളൂ, നല്ലതാണ്. മല്ലിയില ചേർത്താൽ നല്ലതാണ് ഇഷ്ടപ്പെടുന്നവർക്ക്. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി വെക്കാം. രസത്തിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, അങ്ങനെ ഓരോ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അതിൻ്റെ കൂടെ ഒരു പപ്പടം അതുപോലെ മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് വെളിച്ചെണ്ണ വേണമല്ലോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാനത് പറഞ്ഞില്ല, കുറച്ച് വെളിച്ചെണ്ണ. നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് അധികം വെളിച്ചെണ്ണ വേണ്ട, ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
നമുക്കതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്നില്ലേ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് ഇത്രയും ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്ന രസം വയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിത് പുരട്ടി വെച്ചപ്പോഴത്തേന് അത് പുരണ്ട് അതിൽ പിടിച്ചിരിക്കുക. നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് പുരട്ടി കൊടുക്കാം. ഒരു കപ്പുണ്ട് ഉരുളക്കിഴങ്ങ്. വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, വെള്ളമൊന്നും ചേർക്കണ്ടതിൽ. ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ എണ്ണ ഞാനിപ്പോൾ ഒഴിച്ചപ്പോൾ ശകലം കൂടിപ്പോയി, അത്രയും എണ്ണയുടെ ആവശ്യമില്ല. ഇപ്പൊ തീ കൂട്ടി വെച്ചിരിക്കുകയാണേ. തീ കൂട്ടി വെച്ച ഒരു രണ്ട് മിനിറ്റോളം ആ തീ കൂട്ടി വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ വേവും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കത് തുറന്ന് വെക്കാവേ. തുറന്ന് വെച്ച് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആകണ്ട, അകം സോഫ്റ്റ് ആയിട്ടിരിക്കും, പുറമേ നിന്ന് കവർ നല്ല ഫ്രൈ ആയി ഇരിക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ രസവും ഈ മെഴുക്കുപുരട്ടി. എല്ലാവർക്കും വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല.
നമുക്കിനി സിമ്മിലിട്ട് കൊടുക്കാം. ഇനി കുറച്ച് പതിയെ മൂക്കട്ടെ, പതിയെ അവിടെ കിടന്ന് മൂക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതെ. ദാ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായി. ഇനി ഓഫ് ചെയ്യാവേ.